നമസ്കാരം. Askar Vlog ഇൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. പ്രിയമുള്ളവരെ, ഒക്ടോബർ 1 ലോക വയോജന ദിനം. ശിശുദിനത്തെക്കാളും പ്രാധാന്യത്തോടു കൂടി കാണേണ്ട ഒന്നാണ് ലോക വയോജന ദിനം എന്ന് പറയുന്നത്. കുഞ്ഞനാളിൽ നമ്മുടെ കൈ പിടിച്ചുകൊണ്ട് നമ്മുടെ ഓരോ വിഡ്ഢിത്തരമടങ്ങുന്ന ചോദ്യങ്ങൾക്ക് പോലും ഉത്തരങ്ങൾ പറഞ്ഞുകൊണ്ട്, നമ്മെ ചിരിപ്പിച്ചുകൊണ്ട്, കളിപ്പിച്ചുകൊണ്ട്, നമ്മെ കൂടെ കൂട്ടി എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്ന് മനസ്സിലാക്കി തന്ന്, എത്ര ഉത്തരം പറഞ്ഞാലും നമ്മുടെ സംശയങ്ങൾ തീരാതെ വീണ്ടും വീണ്ടും അതെന്താണ് അതെന്താണ് എന്ന് ചോദിച്ചതിനൊക്കെ യാതൊരു മടിയും കൂടാതെ ഉത്തരം കണ്ടു തന്നിരുന്ന ആ മുത്തശ്ശന്മാരെയും മുത്തശ്ശിമാരെയും ഇന്ന് നമ്മൾ പലപ്പോഴും ഓർക്കാറില്ല. 6ഉം 60ഉം ഒരുപോലെ, 7ഉം 70ഉം ഒരുപോലെയാണ് എന്നൊക്കെ പറയാറുണ്ട്. 6 വയസ്സുകാരൻ്റെ അതേ നിഷ്കളങ്കതയും അതേ ബുദ്ധിയുമൊക്കെയായിരിക്കും 60ഉം 70ഉമൊക്കെ പിന്നിട്ട ആളുകൾക്കുണ്ടാവുക. കുഞ്ഞന്നാളിൽ നമുക്കുണ്ടായിട്ടുള്ള പല സംശയങ്ങളും വാർദ്ധക്യത്തിൽ അവർക്കുമുണ്ടാവും. എന്നാൽ കുഞ്ഞന്നാളിൽ അവർ നമ്മെ പരിഗണിച്ച പോലെ നമ്മൾ വാർദ്ധക്യത്തിൽ അവരെ പരിഗണിക്കുന്നില്ല എന്നത് എത്രമാത്രം ഖേദകരമാണ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, 60ഉം 70നുമൊക്കെ എത്തി നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചിന്തയും അവരുടെ ചിന്താഗതിയുമൊക്കെ വലിയ തരത്തിൽ മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കും. എന്നാൽ അവർ നമ്മോടൊരു സംശയം ചോദിച്ചാൽ അതിനൊരു ഉത്തരം പറയാൻ പോലും നമ്മൾ സമയം കണ്ടെത്തുന്നില്ല എന്നത് എത്രമാത്രം ഖേദകരമാണ്. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളും അതേ പ്രായങ്ങളിലേക്ക് എത്തിച്ചേരേണ്ട ആളുകളാണ്. ഇന്ന് വാർദ്ധക്യത്തിൽ എത്തി നിൽക്കുന്ന നമ്മുടെ മുത്തശ്ശന്മാരെയും മുത്തശ്ശിമാരെയും ഒക്കെ നമ്മൾ എങ്ങനെ കെയർ ചെയ്യുന്നോ അത് കണ്ടുകൊണ്ടാണ് നമ്മുടെ മക്കൾ വളർന്നു വരുന്നത് എന്ന യാഥാർത്ഥ്യം നമുക്ക് തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ മുത്തശ്ശിമാരെയും മുത്തശ്ശന്മാരെയും ഒക്കെ നമ്മൾ നല്ല രീതിയിൽ കെയർ ചെയ്യുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നമ്മളെയും നമ്മുടെ മക്കൾ അതുപോലെ അവഗണിക്കുമെന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെയൊക്കെ മുത്തശ്ശന്മാരെയും മുത്തശ്ശിമാരെയും ഒക്കെ അവർക്കർഹിക്കുന്ന പരിഗണന കൊടുത്ത് എത്രമാത്രം വിഡ്ഢിത്തരമായ സംശയങ്ങളും ചോദ്യങ്ങളുമാണ് അവർ ചോദിക്കുന്നതെങ്കിൽ പോലും അവരെ ഒന്ന് കേൾക്കാൻ നമ്മളൊന്ന് സമയം കണ്ടെത്തണമെന്നതാണ്. അവർക്ക് പലതരത്തിലുള്ള സംശയങ്ങളും ഉണ്ടാവാം. ചോദിച്ചത് തന്നെ വീണ്ടും വീണ്ടും ചോദിച്ചു എന്നൊക്കെ വരാം. ഒരു പക്ഷേ അകത്തി ഇരിക്കുന്നിടത്ത് മലമൂത്ര വിസർജനം നടത്തി എന്ന് വരാം. അതുമല്ലെങ്കിൽ വീടിൻ്റെ ബെഡ്റൂമിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ ചില സാഹചര്യങ്ങൾ കൊണ്ട് കാർക്കിച്ച് തുപ്പി എന്ന് വരാം. പക്ഷേ ഇതിലൊന്നും നമ്മൾ അവരെ കുറ്റപ്പെടുത്തേണ്ട, അതുമല്ലെങ്കിൽ അവരെ വെറുപ്പോട് കൂടി കാണേണ്ട കാര്യമൊന്നുമില്ല.
നേരത്തെ സൂചിപ്പിച്ച പോലെ 60ഉം 6ഉം ഒരുപോലെയാണെങ്കിൽ, 7ഉം 70ഉം ഒരേപോലെയാണെങ്കിൽ ആ കുട്ടിത്തരത്തിലുള്ള ആ കുഞ്ഞനാളിലുള്ള ആ മനസ്സ് തന്നെയായിരിക്കും, അത്തരം ചിന്ത തന്നെയായിരിക്കും അവർക്കും എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ കൈപ്പിടിച്ച് തോളോട് തോൾ ചേർന്നുകൊണ്ട് അവരുടെ എല്ലാ സംശയങ്ങളും കേട്ടുകൊടുക്കാനെങ്കിലും സമയം കണ്ടെത്തിക്കൊണ്ട് അവർക്കും നമ്മളെ ഇടയിൽ നല്ലൊരു സ്ഥാനം നൽകിക്കൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ അവരുടെ അതേ ലെവലിലേക്ക്, പ്രായത്തിലേക്ക് നമുക്കും ഒരു പക്ഷേ എത്തിച്ചേരേണ്ടി വരും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ ദിനത്തോടു കൂടി, ഈ ദിനത്തിലൂടെ നമുക്ക് നമ്മുടെ മുത്തശ്ശന്മാരെ മുത്തശ്ശിമാരെയൊക്കെ ഓർക്കാം. യഥാർത്ഥത്തിൽ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഈ തണലൊക്കെ അവർ അന്ന് കൊണ്ട വെയിലായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ചോരയും നീരും വിയർപ്പാക്കിക്കൊണ്ട് അവർ കഠിനാധ്വാനം ചെയ്യുകയായിരുന്നു. അവരുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്നത്. പക്ഷേ നെറ്റിയൊന്ന് ചുളിഞ്ഞതിൻ്റെ പേരിൽ, മുടിയൊന്ന് നരച്ചതിൻ്റെ പേരിൽ, സംസാരിക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ, കേൾവിയൊന്ന് കുറഞ്ഞതിൻ്റെ പേരിൽ, നടക്കാൻ പ്രയാസം അനുഭവിക്കുന്നതിൻ്റെ പേരിൽ എത്രയെത്ര ആളുകളെയാണ് നമ്മൾ വൃദ്ധസദനങ്ങളിൽ കൊണ്ട് പാർപ്പിച്ചിരിക്കുന്നത്. എത്രയെത്ര ആളുകളെ. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്കുമുണ്ടായിരുന്നു നടക്കാൻ പറ്റാത്തൊരു കാലം, ശരിക്ക് കേൾക്കാൻ പറ്റാത്തൊരു കാലം, സംസാരിക്കാൻ കഴിയാത്തൊരു കാലം. ഈ കാലഘട്ടത്തിൽ ഇതുപോലെ ഏതെങ്കിലും ഒരു അനാഥാലയത്തിലേക്ക് അവർ നമ്മെ പറഞ്ഞയച്ചിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എത്രമാത്രം ഭയാനകമായിരിക്കും അത്തരമൊരു ജീവിതം. അതുകൊണ്ട് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കുഞ്ഞുനാളിൽ അവർ നമ്മെ പോറ്റി വളർത്തിയ പോലെ വാർദ്ധക്യത്തിൽ ഓരോ അമ്മമാരെയും ഓരോ മുത്തശ്ശന്മാരെയും മുത്തശ്ശിമാരെയും ഒക്കെ നോക്കാൻ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പുതുതലമുറക്ക് സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി തൽക്കാലം ഞാൻ അവസാനിപ്പിക്കുന്നു. Thank you.